മോദിയെയും സംഘപരിവാർ ഫാസിസത്തെയും വീഴ്ത്താനുള്ള എളുപ്പവഴി എന്താണ് എന്ന് ഇന്ത്യ സഖ്യത്തിലെ പുതുതലമുറ നേതാക്കന്മാർക്കെങ്കിലും ബോധ്യപ്പെട്ടിരിക്കുന്നു. മോദിക്ക് വേണ്ടി ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന ഗോദി മീഡിയയെ തളർത്തുക, ഗോദി മീഡിയയിലെ മോദി അടിമകളായ മാധ്യമപ്രവർത്തകരെ മാനസികമായി ഇല്ലാതാക്കുക, അതുതന്നെയാണ് മോദിയെയും സംഘപരിവാറിനെയും വീഴ്ത്താനുള്ള എളുപ്പവഴി. അത് തിരിച്ചറിയാൻ ഇന്ത്യ സഖ്യത്തിലെ യുവ നേതാക്കന്മാർക്ക് സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ശിവസേനയുടെ യുവനേതാവായ ആദിത്യ താക്കറെ, അദ്ദേഹം യുവസേനയുടെ അധ്യക്ഷൻ കൂടിയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ടുഡേയിലെ രാഹുൽ കൻവാലിനോട് അദ്ദേഹം നടത്തിയ സംഭാഷണം, അവിടെ ആദിത്യ താക്കറെയെ കടന്നാക്രമിക്കാനും മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം നേടിയ മഹാവിജയത്തിൻ്റെ മാറ്റ് കുറയ്ക്കാനുള്ള കണക്കുകൾ അവതരിപ്പിക്കാനുമൊക്കെ രാഹുൽ കൻവാൽ ശ്രമിക്കുമ്പോൾ ഒരൊറ്റ വാചകത്തിൽ രാഹുൽ കൻവാലിനെയും സകലമാന ഗോദി മീഡിയയുടെ ഉള്ളിലിരിപ്പുകളെയും സംഘപരിവാറിൻ്റെ കുതന്ത്രങ്ങളെയും പൊളിച്ചടുക്കി കളഞ്ഞു Aaditya Thackeray.
I want to just show you some data sets about how voters in Maharashtra have voted, and then you can give us a sense of how.
Let's start with Varanasi, no?
ठीक है. Give us a sense of how.
Let's start with Varanasi, no?
ठीक है.
മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിൽ മഹാവിജയം നേടാനായെങ്കിലും ശിവസേനയ്ക്ക് 21 സീറ്റിൽ മത്സരിച്ചിട്ട് 9 സീറ്റല്ലേ കിട്ടിയുള്ളൂ, അതെന്തോ മഹാ അപരാധമായി അവതരിപ്പിക്കാനായിരുന്നു രാഹുൽ കൻവാലിൻ്റെ ശ്രമം. പക്ഷേ ആ ശ്രമത്തെയാണ് ആദിത്യ താക്കറെ നമുക്ക് ആ കണക്കുകളുടെ കളി അല്ലെങ്കിൽ ആ കണക്കുകൾ വിശകലനം ചെയ്യുന്നത് വാരാണസിയിൽ നിന്നായാലോ എന്നുള്ള ഒറ്റ ചോദ്യത്തിലൂടെ ഇല്ലാതാക്കി കളഞ്ഞത്. ഇവരിങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ഗോദി മീഡിയ മുഴുവൻ മോദിക്കും BJPക്കും ഏൽക്കുന്ന പരാജയത്തെ വേറൊരു ഉദാഹരണം കൊണ്ട് മഹാവിജയമാക്കി മാറ്റാൻ ശ്രമം നടത്തുന്ന കാഴ്ചകൾ നമ്മൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും അതിനുശേഷം ഫലം വന്നപ്പോഴുമൊക്കെ കണ്ടു. അത്തരത്തിലുള്ള ഉടായിപ്പ് പരിപാടിയെയാണ് യഥാർത്ഥത്തിൽ ആദിത്യ താക്കറെയുടെ ആ ഒരൊറ്റ ചോദ്യത്തിലൂടെ പൊളിച്ചെടുക്കാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടുന്നത് ഇന്ത്യ സഖ്യത്തിലെ ഈ പുതുതലമുറ നേതാക്കന്മാരൊക്കെ അവർ ഈ ഗോദി മീഡിയക്കാരുടെ മുന്നിൽ പോയിരിക്കുന്നത് നിങ്ങൾ ഞങ്ങളെ ഒന്ന് അടിച്ചു പൊക്കി വലിയ നേതാക്കന്മാരാക്കി മാറ്റിത്തരൂ എന്ന മനോഭാവത്തോടെ അല്ല എന്നുള്ളതാണ്. കൃത്യമായി ഈ ഗോദി മീഡിയയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു ആക്ഷൻ പ്ലാനോടുകൂടിയാണ് ഈ പുതുതലമുറ നേതാക്കന്മാരൊക്കെ സ്റ്റുഡിയോകളിലെത്തുന്നതും മൈക്കുകൾക്ക് മുന്നിലെത്തുന്നതും എന്നുള്ള കാര്യം വ്യക്തമാകുന്നു. കഴിഞ്ഞ ദിവസം PDPയുടെ യുവനേതാവായ ഇൽത്തിജ മുഫ്തി, അവിടെ മെഹബൂബ മുഫ്തിയുടെ മകൾ, അവർ ANI എന്ന ഗോദി മീഡിയയുടെ മൈക്ക് തൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ പ്രതികരിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതുപോലെ ആട്ടിപ്പായിക്കപ്പെടേണ്ടവരാണവർ. അല്ലെങ്കിൽ അവരുടെ സ്റ്റുഡിയോയ്ക്കുള്ളിൽ ചെന്നുപെട്ടാൽ, അവരുടെ മൈക്കിന് മുന്നിൽ ചെന്നുപെട്ടാൽ അവർക്ക് തക്കതായ മറുപടി കൊടുക്കേണ്ടതുണ്ട്, അവരുടെ ഉടായ്പകളെ തുറന്നു കാട്ടേണ്ടതുണ്ട് എന്നുള്ള ആ കൃത്യമായ ബോധ്യം പ്രതിപക്ഷ നിരയിലെ നേതാക്കന്മാർക്കുണ്ടായി തുടങ്ങുന്നു എന്നുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാക്കിയ മാറ്റത്തിൻ്റെ തുടർച്ചയാണ്. അത് ഗോദി മീഡിയയെ കൈകാര്യം ചെയ്താൽ അവരുടെ ഈ മോദിക്ക് വേണ്ടിയിട്ടുള്ള ഭജനപ്പാട്ട് അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരു വലിയ പരിധി വരെ ഇവിടെ യഥാർത്ഥ രാഷ്ട്രീയ പോരാട്ടത്തിന് കളമൊരുങ്ങും. അങ്ങനെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് കളമൊരുങ്ങിയാൽ മോദിക്കും BJPക്കും കച്ച പിടിക്കാനുമാകില്ല. അവിടെയാണ് ഈ പറയുന്ന പുതുതലമുറ നേതാക്കന്മാർ ഗോദി മീഡിയയെ കൈകാര്യം ചെയ്യുന്നതിനായി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ കൈയടിക്കപ്പെടേണ്ടതാണ് എന്ന് ജനാധിപത്യ വിശ്വാസികൾ ഉറപ്പായും കരുതേണ്ടത്. പ്രൊപ്പഗണ്ടകളെല്ലാം പരാജയപ്പെട്ടു പോയിട്ടും ഇപ്പോഴും മോദിക്ക് വേണ്ടി നിർലജ്ജം വിടുപണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഗോദി മീഡിയയുടെ ചീട്ടുകീറാൻ കഴിവുള്ള പുതുതലമുറ വനിതാ നേതാക്കളടക്കം ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവശേഷിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇനി നാം കാണാൻ പോകുന്ന 10 സെക്കൻഡ് വീഡിയോ. വെറും 10 സെക്കൻഡ് കൊണ്ട് ഗോദി മീഡിയയെ തൊലി ഉരിച്ചു നിർത്തി ജമ്മു കാശ്മീരിൽ നിന്നുള്ള യുവ വനിതാ നേതാവായ ഇൽത്തിജ മുഫ്തി.
ऐसे ANI का माइक पकड़ना मुझे अच्छा नहीं लगेगा। मोदी मीडिया not allowed है ना?
ഇൽത്തിജ മുഫ്തി ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മെഹബൂബ മുഫ്തിയുടെ മകളാണ്. ജമ്മു കാശ്മീർ PDPയുടെ സ്ഥാപക നേതാവായ മുഫ്തി മുഹമ്മദ് സെയ്ദിൻ്റെ ചെറുമകൾ. അതുകൊണ്ട് തന്നെ ആ വലിയ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ ഒരു പുതുതലമുറ നേതാവെത്തുമ്പോൾ ആ നേതാവിൽ നിന്ന് സ്വാഭാവികമായി ഈ കാലം പ്രതീക്ഷിക്കുന്നതെന്തോ അതുതന്നെയാണ് ANI എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ മൈക്ക് തൻ്റെ കയ്യിലേക്ക് പിടിപ്പിച്ചപ്പോൾ അവർ പ്രതികരിച്ചതിലൂടെ വ്യക്തമായത്. ഇത്തരത്തിൽ ANIയുടെ മൈക്ക് പിടിക്കാൻ തന്നെ കിട്ടില്ല എന്നും ഗോദി മീഡിയയ്ക്ക് ഇവിടേക്ക് പ്രവേശനമില്ല എന്നും അവർ ആർജവത്തോടെ ആ പൊതുജനമധ്യത്തിൽ വച്ച് തന്നെ വിളിച്ചു പറയുമ്പോൾ അത് കരുത്തുള്ള ഒരു സന്ദേശമായി മാറുകയാണ്.
ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് PDP സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കുകയായിരുന്നു അവർ. ഇൽത്തിജ മുഫ്തിയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ മൈക്ക് കൊണ്ട് ANIയുടെ റിപ്പോർട്ട് അവരുടെ കയ്യിലേൽപ്പിച്ചത്. അത് ANIയുടേതാണ് എന്ന് കണ്ടപ്പോൾ തന്നെയാണ് അവരുടെ ആ പൊടുന്നനെയുള്ള പ്രതികരണമുണ്ടായത്. അത് ശരിക്കും ഈ ഫാസിസം രാജ്യത്ത് വാഴുന്നതിൽ അസ്വസ്ഥരായ ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ നിന്ന് വരുന്ന പ്രതികരണമാണ്. അവർക്ക് വേണ്ടി വിടുപണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള മാധ്യമങ്ങളെ കാണുമ്പോൾ തന്നെ നമ്മുടെ ജനങ്ങളിൽ ഭൂരിഭാഗത്തിനും ഉള്ളിലുണ്ടാകുന്ന വികാരത്തിൻ്റെ കൃത്യമായ പ്രതിഫലനമാണത്. ഗോദി മീഡിയയെ നന്നായങ്ങ് കൈകാര്യം ചെയ്ത ഇൽത്തിജ മുഫ്തിയുടെ ഈ 10 സെക്കൻഡ് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ANIയുടെ ഇപ്പോഴത്തെ തലൈവിയായ സ്മിതാ പ്രകാശ് പറഞ്ഞത് ഇത് ചീപ്പാണ് എന്നാണ്. അവർ സോഷ്യൽ മീഡിയയിൽ കൂടി അത്തരമൊരു കമൻ്റ് ഇട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. പക്ഷേ അതിന് ഇൽത്തിജ മുഫ്തി മിനിറ്റുകൾക്കകം തന്നെ മറുപടി നൽകി. യഥാർത്ഥത്തിൽ എന്താണ് ചീപ്പ് എന്ന് ANI തന്നെ ആലോചിക്കണം എന്ന്. മുസ്ലിങ്ങളെ ഏറ്റവും മോശക്കാരായി ചിത്രീകരിക്കുകയും അവരെ ഭീകരന്മാരായി തന്നെ അവതരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഇസ്ലാമോഫോബിയയ്ക്ക് വളമിട്ടുകൊടുത്ത് അവർ അകറ്റി നിർത്തപ്പെടേണ്ട ജനവിഭാഗമാണ് എന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ANI ചെയ്യുന്നതല്ലേ ചീപ്പ് എന്ന മറുചോദ്യമാണ് ഇൽത്തിജ ചോദിച്ചത്. അതുതന്നെയാണ് കാര്യവും. ഇപ്പോഴും നരേന്ദ്രമോദിയുടെയും RSSൻ്റെയും അരിവെപ്പുകാരായി മാറുകയാണ് യഥാർത്ഥത്തിൽ ഒരു വിഭാഗം ഗോദി മീഡിയ. അവർ നടത്തിയ കുപ്രചരണങ്ങളെല്ലാം പൊളിഞ്ഞടുങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് തെളിയിച്ചു. മാധ്യമങ്ങൾ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ അജണ്ട നിശ്ചയിക്കാൻ പര്യാപ്തരായവരല്ല എന്ന് ജനം വിധിയെഴുതി. എന്നിട്ടും ഇവർ ഈ പണി തന്നെ തുടരുകയാണ്. അങ്ങനെയുള്ളവരുടെ മുന്നിലേക്കാണ് ഇൽത്തിജ മുഫ്തിയെ പോലെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാർ ഇത്തരത്തിലുള്ള കടുത്ത പ്രതികരണങ്ങളുമായി രംഗത്ത് വരുന്നത് എന്നതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം.